ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡില്ല, തിങ്കളാഴ്ചത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് പറയണത്. അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട് വളരെ സീരിയസ് ആണ് അവസ്ഥ, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളൂ എന്ന് പറയുമ്പോൾ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആവാണ്. ശ്യാമിന് ഭയങ്കര സന്തോഷമാവും കേട്ടോ. അതിനുശേഷം ഡോക്ടർ വന്ന് പറയുന്നുണ്ട് എന്താണ് ചെറിയൊരു പ്രതീക്ഷക്ക് ഇങ്ങനെ വകയുണ്ട് എന്ന രീതിയിൽ പറയുമ്പോഴേക്കും ഭയങ്കര സമാധാനമാട്ടോ അവർക്ക്. അതേ സമയം നമ്മുടെ ശ്രുതി ആണെങ്കിൽ ബസ്സോ ഓട്ടോറിക്ഷയോ ഒക്കെ പിടിച്ച് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അപ്പൊ വീട് ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണേ. ഇവരെല്ലാരും കൂടി എവിടെ പോയി എന്ന് ശ്രുതി ആലോചിക്കണം. അപ്പൊ തങ്കഞ്ചേട്ടൻ വരുന്നുണ്ട്. മോളെ മോളെ, ആ തങ്കഞ്ചേട്ടാ ഇവിടെ എല്ലാവരും എവിടെ പോയി? ആ മോള് വരുമ്പോ ഈ താക്കോൽ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് തന്നിട്ടാ പോയത്. അപ്പൊ മോളെ വിളിച്ചൊന്നും പറഞ്ഞില്ലേ? ഇല്ല തങ്കഞ്ചേട്ടാ, ഞാൻ വിളിക്കാനായിട്ട് ഫോൺ എടുത്തില്ലായിരുന്നു എന്ന് പറയുവാണ്. ഓ അങ്ങനെയാണോ മോളെ, അതെ മോള് പേടിക്കൊന്നും വേണ്ട, അച്ഛന് ചെറിയൊരു നെഞ്ചുവേദന, ഹോസ്പിറ്റലിലാണ്. എന്താ തങ്കഞ്ചേട്ടി പറയണത്? അതെ, ഇപ്പൊ കുറച്ച് മുമ്പ് പോയേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല മോളെ, മോൾ ടെൻഷൻ ഒന്നും അടിക്കണ്ടെന്ന് പറയുമ്പോൾ തന്നെ ശ്രുതി വേഗം വാതിൽ തുറന്ന് അകത്ത് കയറിയിട്ട് ഫോണൊക്കെ എടുത്തതിന് ശേഷം ഡ്രസ്സൊക്കെ മാറിയിട്ട് വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് ഓടി പോകുക കേട്ടോ. ആ സമയത്ത് എല്ലാവരും ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയായിരിക്കും. ശ്രുതി അവിടെ വരുമ്പോഴേക്കും ശ്രുതിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ശ്രുതിയും കരയുമ്പോൾ അമ്മായി പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെ കരയല്ലേ, ഇവിടെ പ്രീതിയും അമ്മയൊക്കെ വളരെയധികം വിഷമിച്ചിരിക്കുക. ആ സമയത്ത് മോള് കൂടി കരഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആശ്വാസമേകേണ്ടതും അവരെ ധൈര്യം കൊടുക്കേണ്ടതൊക്കെ മോളല്ലേ, മോളിങ്ങനെ കരഞ്ഞാലോ എന്ന് അമ്മായി പറയുവാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അഞ്ജലിയും അതുപോലെ തന്നെ ആകാശും ഈ വിവരം അറിയുന്നുണ്ട് കേട്ടോ. പ്രീതിയുടെ അച്ഛനിങ്ങനെ ഹോസ്പിറ്റലിലാണ്. ആ സമയത്ത് നമ്മുടെ അഞ്ജലി പറയണ്ട, അയ്യോ ആകാശം നമുക്കൊന്ന് കാണാൻ പോയാലോ എന്ന് ചോദിക്കുമ്പോഴേക്കും മനോരമ പറയണ്ടേ, എന്തിന്, എന്ത് കാര്യത്തിന് നിങ്ങൾ പോവാൻ നിൽക്കൊന്നും വേണ്ട എന്ന് പറയാണ്. അവരെന്തെങ്കിലും ചെയ്യട്ടെ, എന്തോരം ഹോസ്പിറ്റലിൽ എന്തോരം രോഗികൾ കിടക്കുന്നുണ്ട്, അതുപോലൊരു പേഷ്യൻ്റാണ് ഇതെന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി എന്ന് പറയുക കേട്ടോ. അങ്ങനെ വേണ്ടി മനോരമ പോവാണ്. പക്ഷെ നമ്മുടെ അഞ്ജലിയും അതുപോലെ തന്നെ ആകാശം കൂടി പോകാൻ വേണ്ടി തീരുമാനിക്കുന്നുണ്ട്. അഞ്ജലി അവർക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കുവാണ്. അതിനുശേഷം വലിയൊരു കവറിൽ ആ ഫുഡെല്ലാം എടുക്കുന്നുണ്ട്. ആകാശേ നമുക്കൊന്ന് പോയിട്ട് വന്നാലോ എന്ന് പറയുന്നുണ്ട്. ശരി ചേച്ചി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആകാശും അതുപോലെ തന്നെ അഞ്ജലിയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ആ സമയത്ത് എല്ലാവരും ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ കരഞ്ഞോണ്ട് ഇങ്ങനെ ഇരിക്കുമായിരിക്കും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ എന്താണ് ശ്യാം അവിടെ ഉണ്ടാവും. അഞ്ജലിനെയും അതുപോലെ തന്നെ ആകാശം കാണുമ്പോൾ ശ്യാം മനസ്സിൽ വിചാരിക്കും, ഓ എവിടെ പോയാലും ഇവരാരെങ്കിലൊക്കെ തന്നെ ഇവിടെ ഉണ്ടാവുമല്ലോ, വന്നിരിക്കുന്നു എൻ്റെ ഭാര്യയും അനിയൻ എന്ന് പറഞ്ഞ ഒരുത്തനും കൂടിയിട്ട് എന്ന് പറയണം. അങ്ങനെ ആകാശവും അഞ്ജലിയും കൂടിയിട്ട് നമ്മുടെ പ്രീതിയുടെ കയ്യിൽ ആകാശം ഫുഡ് കൊടുക്കുന്നുണ്ട്. പ്രീതി, നിങ്ങളൊന്നും കഴിച്ചിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ദീ അഞ്ജലി ചേച്ചി നിങ്ങൾക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുക, നിങ്ങളിത് കഴിക്കണം, നിങ്ങൾക്ക് ഇങ്ങനെ കഴിക്കാതിരുന്ന എന്ത് ചെയ്യും, വെള്ളം പോലും കുടിച്ചിട്ടുണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വെള്ളമൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. പ്രീതി ആ ഫുഡ് വാങ്ങിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അവർ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതല്ലേ, അങ്ങനെ വാങ്ങിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ എല്ലാവരും സമാധാനപ്പെടുത്തുന്നുണ്ട് അഞ്ജലി. അഞ്ജലി പറയുന്നുണ്ട് നമ്മുടെ ശ്രുതിയുടെ അമ്മയടുത്ത്, എനിക്ക് വളരെയധികം വല്ലാത്ത വിഷമമുണ്ട്, നിങ്ങൾ ആദ്യമായിട്ട് കണ്ടത് ഈ ഒരു അവസ്ഥയിലാണല്ലോ, പേടിക്കൊന്നും വേണ്ട, എന്ത് സഹായത്തിനും ഞങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞങ്ങൾ അപ്പം തന്നെ ഓടി വന്നോളാം, പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല, ഞാൻ നന്നായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിച്ചോളാം, ഞാനും അമ്മും മുത്തശ്ശിയും അതുപോലെ തന്നെ എല്ലാവരും പ്രാർത്ഥന നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലി അവിടെ നിന്ന് പോകുവാണ്. തിരിച്ച് വീട്ടിലെത്തുമ്പോഴാണ് അശ്വിൻ അവിടേക്ക് എത്തുന്നുണ്ട്. അപ്പൊ അശ്വിൻ എത്തുമ്പോ തന്നെ നമ്മുടെ അഞ്ജലി പറയണ്ട, ആ കുഞ്ഞ നീ എത്തിയോ, ഭാഗ്യം, സമാധാനമായി. അവിടെ ഇപ്പൊ നീ ഇവിടെ എത്തിയോണ്ട് ശ്രുതിയും അവിടെ എത്തി കാണുമായിരിക്കും അല്ലേ ഹോസ്പിറ്റലില്. അവരാണെങ്കിൽ ശ്രുതിനെ കാത്തു നിൽക്കുക. ശ്രുതി ഹോസ്പിറ്റലിലോ, എന്തിന്? അപ്പൊ നീയൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. അപ്പൊ നീ അവളെ എവിടെ കൊണ്ടേ ആക്കിയത്? അപ്പൊ അശ്വിനൊന്നും മിണ്ടില്ല കേട്ടോ. ഓ വീട്ടിലേക്കും കൊണ്ടേ ആക്കിയല്ലേ? ആ വേറൊന്നുമല്ല കുഞ്ഞ, അവളുടെ അച്ഛനെ ഹോസ്പിറ്റലാ, ഭയങ്കര സീരിയസാ, ഞാനും ആകാശും കൂടി പോയി കണ്ടു വന്നേ ഉള്ളൂ എന്ന് പറയണ. ശ്രുതിനെ അവർ അന്വേഷിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ശ്രുതിനെയും കൂടി കാണണമെന്ന് പറഞ്ഞിരിക്കണതെന്ന് പറയുമ്പോൾ അശ്വിനെ വല്ലാത്ത വിഷമം തോന്നുവാട്ടോ. അശ്വിൻ അപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി റെഡിയാവാണ്. അങ്ങനെ അവരുടെ ആരും പറയണ്ട, അശ്വിൻ വേഗം തന്നെ വണ്ടി എടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോകുവാണ്. അപ്പോഴേക്കും നമ്മുടെ എന്താണ് ശ്യാമ് വേഗം പിന്നെയും വരും കേട്ടോ. വന്നതിന് ശേഷം ഡോക്ടർ പറയുന്നുണ്ട്, അതെ എന്താണ് കുഴപ്പമൊന്നുമില്ല, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, 24 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. പക്ഷെ ശ്യാമിനൊരു സമാധാനമില്ല. ശ്യാം എല്ലാവരും ഭയങ്കര കരച്ചിലും ബഹളമുണ്ട്. അവരൊന്നും അറിയാണ്ട് വേഗം തന്നെ അത് ICUവിൻ്റെ ഉള്ളിലേക്ക് കിടക്കുവാണ്. അതിനുശേഷം നമ്മുടെ അച്ഛൻ്റെ മാസ്ക് മാറ്റിയിട്ട് മാസ്കിന് ടൈറ്റായിട്ട് വെച്ചിട്ട് ഓക്സിജൻ നന്നായിട്ട് കൂട്ടി ഇങ്ങനെ വെക്കുവാട്ടോ. അപ്പൊ അച്ഛന് ശ്വാസം എടുക്കാൻ പറ്റാണ്ട് ഇങ്ങനെ ശ്വാസത്തിന് വേണ്ടി പെടയുവാട്ടോ. പെട്ടെന്നാണ് ഒരു ഒച്ച കേൾക്കണത്. അതുവരെ നമ്മുടെ ശ്യാം ഒന്നും അറിയാത്ത പോലെ അവിടെ ഇരിക്കണം. അപ്പൊ ഡോക്ടർ വരുന്നുണ്ട്, നിങ്ങളെങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറി, നിങ്ങളടുത്ത് ആരാ ഇതിനുള്ളിൽ കയറാൻ പറഞ്ഞാൽ വേഗം പുറത്തേക്ക് പോ എന്ന് പറയുകയാണ്. അതിനുശേഷം ഡോക്ടർ വേഗം വന്നിട്ട് പരിശോധിക്കുന്നുണ്ട്. മാസ്ക് പതുക്കെ മാറ്റി നോക്കുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ പതുക്കെ ശ്വാസം എടുക്കാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടർ വളരെ സന്തോഷത്തോടു കൂടി തന്നെ പ്രീതിയെടുത്തും അമ്മയെടുത്തും അമ്മായിടുത്തും പറയേണ്ടത്, നോക്ക് അദ്ദേഹം ഇപ്പോൾ മാസ്ക് ഇല്ലാണ്ട് ശ്വാസം എടുക്കാൻ തുടങ്ങുന്നുണ്ട്. അയ്യോ ഞങ്ങൾക്കൊന്ന് കാണണമായിരുന്നു. ശരി പോയി കണ്ടോളൂ, പക്ഷേ ഒരു 2 മിനിറ്റ് അതിൽ കൂടുതൽ നിർത്താൻ പാടില്ല, വിളിക്കാനൊന്നും ഉണർത്താനൊന്നും നോക്കരുത്, നല്ല ഉറക്കത്തിലാണെങ്കിൽ പറയണം. ശരി ഡോക്ടർ വളരെ ഉപകാരം എന്ന് പറയണ്ട. അങ്ങനെ ഒരു സമാധാനത്തോട് കൂടി തന്നെ എല്ലാവരും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് കയറുക കേട്ടോ. പ്രീതിയും ശ്രുതിയും എല്ലാവരും കയറുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അച്ഛൻ്റെ മുമ്പിൽ ഇരുന്ന് എല്ലാവരും ഇങ്ങനെ കരയുവാണ്. പതുക്കെ നമ്മുടെ ശ്രുതിയുടെ അച്ഛനിങ്ങനെ കണ്ണ് തുറക്കുക കേട്ടോ. കണ്ണ് തുറക്കുമ്പോഴേക്കും എല്ലാവരെയും കാണുമ്പോൾ ഭയങ്കര സന്തോഷമാ. പക്ഷേ അദ്ദേഹത്തിന് സംസാരശേഷി, അതായത് അങ്ങനെ ചുണ്ടിങ്ങനെ നീ പ്രഷറൊക്കെ വരുമ്പോഴേക്കും ഇതായി പോവില്ല, അതുപോലെ ആയി പോവാണ്, സംസാരിക്കണമെന്ന് തിരിയണില്ല. ആ സമയത്ത് എല്ലാവർക്കും ഭയങ്കര വിഷമമാവട്ടോ. അയ്യോ അച്ഛൻ ഇനി പഴയ പോലെ സംസാരിക്കാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിച്ച് ഭയങ്കര വിഷമമാണ്. ശ്യാമിന് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ശ്യാമിനെ കാണുമ്പോൾ ശ്രുതിയുടെ അച്ഛനെ വല്ലാത്ത ദേഷ്യം തോന്നുവാണ്. ഷാ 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 അങ്ങനെ പറയാൻ നോക്കുന്നുണ്ട് ശ്യാമ, പക്ഷെ ഷാ ഷാ എന്ന് മാത്രമേ വരുന്നുള്ളൂ. അപ്പോഴേക്കും ശ്യാമോൻ എന്താ എന്താ അശോകേട്ടാ പറഞ്ഞോളൂ എന്ന് പറയാണ്. ക ക ക, അതായത് ശ്യാം കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നാണ് പറയാൻ വരുന്നത്. പക്ഷെ ഷാ ക എന്ന് മാത്രമേ പറയാൻ പറ്റുന്നുള്ളൂ. അപ്പൊ അതിനുശേഷം ശ്യാം അവിടെ നിന്ന് പോകുവാണ്. ശ്യാമിനെ കാര്യം മനസ്സിലായി, ശ്യാമിനെ കൊളുത്തി കൊടുക്കാൻ എന്തോ കാര്യമാണെന്ന് ശ്യാം അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം അച്ഛന്റെ അവസ്ഥ കാണുമ്പോൾ വിഷമിച്ചിട്ട് നമ്മുടെ ശ്രുതി പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. ആ സമയത്താണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ അശ്വിൻ അവിടേക്ക് വരുന്നത്.
അശ്വിൻ വരുമ്പോൾ തന്നെ നമ്മുടെ ശ്രുതി വേഗം തന്നെ അശ്വിനെ കാണുമ്പോൾ പോയി കെട്ടിപ്പിടിക്കുകയാണ്. എല്ലാവരും എന്നോട് ധൈര്യം കൊടുക്കുക ധൈര്യം കൊടുക്കുമെന്ന് പറയുന്നു സർ, പക്ഷെ എനിക്ക് ധൈര്യം കൊടുക്കാൻ എങ്ങനെ പറ്റും? ഞാൻ ആകെ തളർന്നു പോയി സർ, ഞാൻ ചില്ല് പോലെ ഉടഞ്ഞു പോയി, എനിക്കിതിൽ കൂടുതൽ താങ്ങി നിൽക്കാനൊന്നും പറ്റില്ല സർ, എനിക്ക് വിഷമം സഹിക്കാൻ പറ്റണില്ല, ഞാൻ അവരുടെ മുമ്പിലൊക്കെ പിടിച്ച് നിൽക്കുമായിരുന്നു. എല്ലാവർക്കും ധൈര്യം കൊടുക്കുന്ന എനിക്ക് ധൈര്യം കൊടുക്കാനും പറ്റില്ല സർ, എനിക്ക് അച്ഛനില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല, സത്യമായിട്ട് അച്ഛനിതിന് സംഭവിച്ചാൽ ഞാൻ ജീവനോട് ഇരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുവാട്ടോ. ആ സമയത്ത് അശ്വിനെ ഇങ്ങനെ പറയണമെന്നുണ്ട്, ശ്രുതി വിഷമിക്കല്ലേ, ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ, അച്ഛനൊന്നും സംഭവിക്കില്ല, അങ്ങനെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. പക്ഷെ വായ ഇങ്ങനെ പറയാൻ പറ്റുന്നില്ല. അതിനുശേഷം ശ്രുതിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അശ്വിൻ അതിന് പറ്റുന്നില്ല. പെട്ടെന്ന് ശ്രുതിയുടെ വിഷമങ്ങളെല്ലാം അശ്വിൻ്റെ നെഞ്ചിൽ കരഞ്ഞ് തീർത്തിട്ട് ശ്രുതി പെട്ടെന്ന് ബോധം വരുവാണ്. അയ്യോ സോറി സർ, പെട്ടെന്ന് വിഷമം കൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ശ്രുതി അങ്ങനെ അച്ഛൻ്റെ അടുത്തേക്ക് ഓടിപ്പോകുവാണ്. അതിനുശേഷം അശ്വിൻ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വീട്ടിലേക്ക് പോയി കഴിയുമ്പോഴാണ് അശ്വിൻ്റെ ഡ്രസ്സ് ഒന്ന് നോക്കണത്. അശ്വിൻ്റെ ഷർട്ടിൽ ശ്രുതി ഒരുപാട് നേരം പൊട്ടി കരഞ്ഞു കേട്ടോ. ഒരു 5-10 മിനിറ്റോളം കരഞ്ഞുകൊണ്ട് ശ്രുതിയുടെ ആ കണ്ണീരുണ്ടല്ലോ അത് ഫുള്ളും തന്നെ അശ്വിൻ്റെ മേത്ത് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ പതുക്കെ ശ്രുതിയുടെ കണ്ണീരിങ്ങനെ തൊട്ടതിന് ശേഷം അശ്വിൻ ഇങ്ങനെ ആ ഫീല് മനസ്സിലാക്കുന്നുണ്ട് ശ്രുതിക്ക് എത്രമാത്രം വിഷമമായി. അവൾ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് അവളോട് പറയാൻ പറ്റിയില്ലല്ലോ, ആ വിഷമിക്കേണ്ട അച്ഛനൊന്നും സംഭവിക്കില്ല എന്നൊന്നും പറയാൻ പോലും എനിക്ക് പറ്റിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. പക്ഷെ ശ്യാം ഷാ ക്യാ ക എന്ന് പറഞ്ഞല്ലോ ശ്രുതിയുടെ അച്ഛൻ, അത് തെറ്റിദ്ധരിക്കും കേട്ടോ അമ്മായിയും അതുപോലെ തന്നെ ശ്രുതിയുടെ അമ്മയും കൂടിയിട്ട്. അതായത് ശ്യാമിൻ്റെ അടുത്ത് കല്യാണം കഴിക്കണം, ശ്രുതിനെ കല്യാണം കഴിക്കണം എന്നാണ് നമ്മുടെ അച്ഛൻ ശ്രുതിയുടെ അച്ഛൻ പറയാൻ വന്നതെന്ന് വെച്ചിട്ട് നമ്മുടെ അമ്മയും അതുപോലെ തന്നെ അമ്മായിയും കൂടി ശ്യാമിൻ്റെയും ശ്രുതിയുടെ വിവാഹം നിശ്ചയം ഉറപ്പിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ശ്യാമോനെ വിവാഹം കഴിക്കണം, അച്ഛൻ്റെ ആഗ്രഹം അതാണ്, നിങ്ങളുടെ രണ്ടുപേരുടെ കല്യാണം വരുന്നത് അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, പ്രീതിയുടെ കല്യാണം അത് നമുക്ക് എത്രയും പെട്ടെന്ന് നടത്താൻ കുഴപ്പമില്ല, പക്ഷെ നിന്റെയും അതുപോലെ തന്നെ ശ്യാമിൻ്റെ എൻഗേജ്മെന്റ് എങ്കിലും നടത്തണം, അച്ഛന് സന്തോഷമാവട്ടെ മോളെ എന്നൊക്കെ പറയണം. അപ്പം അച്ഛന് സന്തോഷമാവാനും വീട്ടുകാരുടെ സന്തോഷത്തിന് വേണ്ടി ശ്രുതിയും അത് സമ്മതിക്കുന്ന രീതിയിൽ തന്നെ ഇതാക്കുന്നുണ്ട്. കാരണം വീട്ടുകാരുടെ സന്തോഷം മാത്രമേ ശ്രുതി ആ സമയത്ത് നോക്കുന്നുള്ളൂ. തൻ്റെ അച്ഛന് അങ്ങനെയെങ്കിലും സന്തോഷം കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ശ്രുതി അങ്ങനെ ആവാം എന്ന് വിചാരിക്കുകയാണ്. എന്തായാലും നല്ല സൂപ്പർ ഭാഗങ്ങളാട്ടോ ഇനി വരാൻ പോണത്. ശ്യാമിന്റെ കള്ളത്തരങ്ങളൊക്കെ അടുത്ത ആഴ്ച ലാസ്റ്റോട് കൂടി തന്നെ ശ്രുതി കണ്ടുപിടിക്കുന്നുമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.